എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് റാഗി കൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റാഗി ചപ്പാത്തി ഉണ്ടാക്കിയാലോ. അപ്പോൾ റാഗി കൊണ്ട് നമുക്ക് അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായി ആദ്യമായിട്ട് നമുക്ക് ഒരു കപ്പ് റാഗിപ്പൊടി വേണം കേട്ടോ. ഒരു കപ്പ് റാഗിപ്പൊടി നമ്മൾ എടുക്ക് എടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതേ കപ്പിൽ ഒരു കപ്പ് ഫുള്ള് വേണ്ട, ഒരു കപ്പിൽ കുറച്ച് കുറവ് വേണം കേട്ടോ. ഒരു കപ്പ് വെള്ളം എടുത്ത് നമുക്ക് ഒരു കപ്പിലൊഴിച്ച് വെക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് ഇത് നന്നായിട്ട് തിളപ്പിക്കാൻ വെക്കാം. അപ്പോൾ ഒരു കപ്പിന് അതേ കപ്പിന് കുറച്ച് കുറവാണ് കേട്ടോ വെള്ളമെടുത്ത്. ഇനി നമുക്കിത് തിളപ്പിക്കാൻ വെക്കാം. നമുക്ക് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നന്നായി തിളക്കുമ്പോൾ നമുക്ക് തീ ഓഫ് തീ കുറച്ച് വെക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ എടുത്ത് വെച്ച റാഗിപ്പൊടിയില്ലേ, ഇത് നമുക്കിതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തീ കുറച്ച് വെച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. തീ ഓഫാക്കി നമുക്ക് കുറച്ച് സമയം ഇത് മൂടി വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇതിലേക്ക് ഇതൊരു പാത്രത്തിലേക്ക് ഇനി മാറ്റി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇത് ഈ വെള്ളം മാത്രം മതി, അധികവും ഈ വെള്ളം മാത്രം മതിയായിരിക്കും കേട്ടോ ഇത് മിക്സ് ചെയ്യാൻ. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ചൂടൊന്ന് തണുത്തുക്കുന്നത് വരെ കാത്തുവെക്കാം. ഇനി നമുക്ക് ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ചൂട് നമുക്ക് കുറച്ച് തണുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇളം ചൂടോടെ വേണം നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇത് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഗോതമ്പ് ചപ്പാത്തി പോലെ അത്ര പെർഫെക്റ്റ് ആവില്ല എന്നേ ഉള്ളൂ കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റുള്ള ചപ്പാത്തിയാണ്. കുറച്ച് ശ്രദ്ധിച്ചെടുത്താൽ നമുക്കിത് ചുട്ടെടുക്കാൻ പറ്റും. ഇത് പരത്തുമ്പോഴൊക്കെ അങ്ങ് അധികം ശക്തി കൊടുക്കാതെ പരത്തുക, അങ്ങനെയാണ് നമുക്കിത് എടുക്കാം കേട്ടോ. ഇതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ലല്ലോ, റാഗിപ്പൊടി മാത്രമേ ഇതിൽ ചേർക്കുന്നുള്ളൂ.
അപ്പോൾ ഇങ്ങനെ തിളച്ച വെള്ളത്തിലിട്ട് ചേർത്തെടുത്താൽ മാത്രമേ ഇത് നമുക്കിത്ര ചപ്പാത്തി രൂപത്തിൽ കിട്ടണമെങ്കിൽ നമുക്ക് തിളച്ച വെള്ളത്തിൽ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഇങ്ങനെ കുഴച്ചെടുത്താൽ മാത്രമേ കിട്ടൂ. അല്ലെങ്കിൽ ഇത് അരികൊക്കെ കീറി നാശമാവും. മറ്റേ ചപ്പാത്തി പോലെ പെർഫെക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചെറിയ ചെറിയ ബോൾസാക്കി മാറ്റിവെക്കാം. അപ്പോൾ നമുക്ക് ഇത്രയും ബോൾസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു കപ്പിൽ കുറച്ച് റാഗിപ്പൊടി എടുത്ത് അത് ഇത് അതിലേക്ക് ഓരോന്ന് അതിലേക്ക് പ്രസ് ചെയ്ത് നമുക്ക് ശ്രദ്ധിച്ച് പരത്തിയെടുക്കണം. നന്നായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടില്ല, എന്നാലും ഈ ചപ്പാത്തി രൂപേണ എടുക്കാൻ പറ്റും കേട്ടോ. അധികം ബലം പ്രയോഗിക്കാണ്ട് പരത്തണം കേട്ടോ ഇത്, അല്ലെങ്കിൽ അരികൊക്കെ വിണ്ട് കീറിയ അതുപോലെ ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഓരോ ചപ്പാത്തി പരത്തിയെടുക്കാം കേട്ടോ. ഇത് വേണമെങ്കിൽ ഒരു പാത്രം ഉപയോഗിച്ച് നമുക്ക് അരികൊക്കെ കട്ട് ചെയ്ത് നല്ല ഷേപ്പാക്കി എടുക്കാം. അങ്ങനെ നമുക്ക് മുഴുവൻ ഇത് പരത്തിയെടുക്കാം. ഇനി നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. ഇത് ഇതിലേക്ക് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്താലേ കാണാനും രസമുണ്ടാവും, കാണാനും കഴിക്കാനും ഒരു ടേസ്റ്റ് വേണമെങ്കിൽ നമുക്ക് ഓയിൽ കുറച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഞാനിത് ചപ്പാത്തി മുഴുവനായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.